മാല്യവാന്റെ വാക്യം. രാവണന്റെ അമ്മ കൈകസിയുടെ അച്ഛനാണ് മാല്യവാൻ. സീതയെ കൊണ്ടുവന്നതു മുതൽ ഒരുപാട് ദുർനിമിത്തങ്ങൾ കാണുന്നുണ്ട് എന്നും സീതയെ വിട്ടയക്കുവാനുമാണ് മാല്യവാൻ രാവണനോട് പറയുന്നത്. എന്നാൽ രാമൻ എന്ത് മഹത്വമാണ് നിങ്ങൾ കാണുന്നതെന്നും മർക്കടന്മാരെ ആശ്രയിച്ച രാമൻ എന്തൊരു വിഡ്ഢിയാണ് എന്നും രാവണൻ മാല്യവാനോട് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ തനിക്ക് ഉപദേശമല്ല ആവശ്യമെന്നും ഉപദേശം ആവശ്യമായി വരുമ്പോൾ ആളെ അങ്ങോട്ടേക്ക് അയക്കാമെന്നും രാവണൻ പറയുന്നു. വൃദ്ധനായതുകൊണ്ടാണ് മാല്യവാനോട് കൂടുതൽ മോശമായി സംസാരിക്കാത്തതെന്നും പറഞ്ഞ് രാവണൻ ക്രോധവാനാകുന്നു. യുദ്ധാരംഭം. രാമരാവണ യുദ്ധം തുടങ്ങുകയായി. ഈ സൈന്യത്തെ തകർക്കാൻ താൻ മതി എന്ന് ചിന്തിച്ച രാവണന്റെ പത്ത് കിരീടങ്ങളും കുടയും ഛേദിക്കപ്പെട്ടു. തനിച്ച് പറ്റില്ല എന്ന് മനസ്സിലായ രാവണൻ തിരിഞ്ഞോടുന്നു. സൈനിക സമേതം പോകാൻ തീരുമാനിക്കുന്നു. രാമരാവണ യുദ്ധം. ഓരോ ദിക്കിന്റെ ചുമതല ഓരോരുത്തരെ ഏൽപ്പിച്ചു. മഴ പെയ്യും പോലെ അസ്ത്രങ്ങൾ പെയ്തു തുടങ്ങി. ഒരു ദിവസത്തെ യുദ്ധം അവസാനിച്ചപ്പോൾ തന്നെ വാനരന്മാർ നിസ്സാരക്കാരല്ല എന്ന് രാവണന് ബോധ്യമായി. രാമസൈന്യത്തിന്റെ സ്ഥിതിവിശേഷമറിയാൻ ശാർദൂലൻ എന്ന അസുരനെ പറഞ്ഞുവിടുന്നു. വാനരവേഷത്തിലെത്തിയ ശാർദൂലനെ വാനരസൈന്യം തിരിച്ചറിഞ്ഞു. കൊല്ലാൻ തുടങ്ങുമ്പോൾ നമുക്കിവനെയല്ല അയച്ച ആളെയാണ് വേണ്ടതെന്ന് രാമൻ പറയുന്നു. തിരികെ എത്തുന്ന ശാർദൂലൻ രാവണനോട് രാമസൈന്യത്തിന്റെ വലിപ്പത്തെക്കുറിച്ചും ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറാനും അറിയിക്കുന്നുണ്ട്. ശേഷം സീതയെ മാനസികമായി തകർക്കുവാൻ വേണ്ടി വിദ്വജിഹ്വനോടൊപ്പം സീതയ്ക്ക് മുന്നിലെത്തുന്ന രാവണൻ രാമനെ താൻ വധിച്ചുവെന്നും ആ ധനുസ്സാണിതെന്നും പറയുന്നു. ഒരു മാത്ര കേൾക്കുന്നതൊക്കെ വിശ്വസിച്ച് സീത നിലത്ത് വീണ് കരയുന്നുണ്ട്. രാവണൻ തിരികെ പോകുമ്പോൾ സരമ ഇതൊരു ചതിയാണെന്നും ശ്രീരാമൻ കൊല്ലപ്പെട്ടിട്ടില്ല എന്നും സീതയോട് പറയുന്നു. എന്നാൽ അംഗദൻ രാവണനെ ഒളിച്ചിരിക്കാതെ വന്ന് യുദ്ധം ചെയ്യാൻ വെല്ലുവിളിക്കുന്നു. കിടങ്ങുകൾ തകർത്ത് പല മാളികകളും തച്ചുടച്ചു. യുദ്ധം ചെയ്യാനെത്തിയ ഇന്ദ്രജിത്ത് അംഗദനോട് തോറ്റ് മറഞ്ഞിരുന്നു. മറഞ്ഞിരുന്നു കൊണ്ട് നാഗാസ്ത്രം പ്രയോഗിച്ചു. നാഗാസ്ത്രത്തിന്റെ ശക്തിയാൽ വാനരസൈന്യം മോഹിച്ചു വീണു. തങ്ങൾ ജയിച്ചുവെന്ന് ജയഭേരി മുഴക്കി ഇന്ദ്രജിത്ത് മടങ്ങി. എന്നാൽ നാഗാരിയായിട്ടുള്ള ഗരുഡൻ എത്തുന്നു. സമുദ്രമൊക്കെ ഇളകി മറിഞ്ഞു. ഗരുഡൻ എത്തുന്നതോടെ നാഗാസ്ത്രബന്ധനവും അഴിയുന്നു. ശേഷം അനുഗ്രഹവും വാങ്ങി ഗരുഡൻ മറയുന്നു. എന്നാൽ ഇന്ദ്രജിത്ത് ലങ്കയിലെത്തും മുൻപ് വാനരസൈന്യത്തിന്റെ ആരവം കേട്ടു. സൈന്യം രാവണനെ വെല്ലുവിളിച്ചു. ആണാണെങ്കിൽ അകത്തിരിക്കാതെ പുറത്തു വന്ന് യുദ്ധം ചെയ്യാൻ പറയുന്നു. രാവണൻ അടുത്തതായി പറഞ്ഞു വിടുന്നത് ധൂമ്രാക്ഷനെയാണ്. എന്നാൽ ഹനുമാൻ ധൂമ്രാക്ഷനെ കൊല്ലുന്നു. ഇരു സൈന്യത്തിലും നിരവധി പേർ മരിച്ചു വീണു. മരിക്കപ്പെട്ട രാക്ഷസന്മാരുടെ ബന്ധുമിത്രാദികൾ വിലപിക്കുന്നു. യുദ്ധം രക്തനദികളാണ് തീർത്തതെന്ന് രാമായണം പറയുന്നുണ്ട്. ശേഷം വന്ന വജ്രദംഷ്ട്രനെയും അതിനുശേഷം വന്ന അകമ്പനനെയും പടയെയും ഹനുമാൻ കൊല്ലുന്നു.
രാവണൻ യുദ്ധത്തിനെത്തിയ വാനരസേനയെ വീക്ഷിക്കുന്നു. രാമേശ്വരം മുതൽ ലങ്ക വരെ നീണ്ടു നിവർന്നു കിടക്കുന്ന ഒരു പരവതാനി പോലെയുള്ള വാനരസേനയെ രാവണൻ കാണുന്നു. ശേഷം പ്രഹസ്തനെ വിളിപ്പിക്കുന്നു. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലയോ എന്നുള്ള രാവണന്റെ ചോദ്യത്തിനു മറുപടിയായി പ്രഹസ്തനും നാലു മന്ത്രിമാരുമടങ്ങുന്ന സൈന്യം യുദ്ധത്തിന് പുറപ്പെട്ടു. എന്നാൽ അവരും വധിക്കപ്പെട്ടുവെന്നുള്ള വാർത്ത കേട്ട് രാവണൻ കോപം കൊണ്ട് ജ്വലിച്ചു.